പഴയ നിയമം വെളിപ്പെടുത്തുന്ന യഹോവയുടെ സ്വഭാവവും യേശു വെളിപ്പെടുത്തിയ സ്വർഗസ്ഥനായ നമ്മളുടെ പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവവും ഒന്ന് തന്നെയാണോ അതോ രണ്ടും വേറിട്ടതാണോ എന്ന ഒരു ചോദ്യം വളരെ ഹ്രസ്വമായി മാത്രം പരിഗണിക്കുക എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ ഒരു ചിന്ത എന്നിൽ ഉളവായതല്ല. ഇത് ഈ യൂട്യൂബ് ചാനലിൽ വളരെ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ കഴിവുള്ള ഒരു എഴുത്തുകാരനാണ്. മരണത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം വളരെ കൗതുകത്തോടും താല്പര്യത്തോടും അതീവമായ ഉത്സാഹത്തോടും കൂടെയാണ് ഞാൻ വായിച്ചത്. അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഈ ഒരു വിഷയം വളരെ ഹ്രസ്വമായി മാത്രം പരിഗണിക്കും. പഴയ നിയമത്തിൽ നിന്ന് നമുക്ക് നമുക്ക് പ്രാപിക്കാവുന്ന ദൈവത്തെ പറ്റിയുള്ള സങ്കല്പം എന്താണ്? ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യർ പുരോഗമിക്കും തോറും അല്ലെങ്കിൽ കാലത്തിൻ്റെ ഒഴുക്ക് അനുസരിച്ച് മനുഷ്യ അവസ്ഥയിൽ മാറ്റം വരുമ്പോൾ അവരുടെ വിഭാവനകൾ, ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, അവർ ഉപയോഗിക്കുന്ന ഭാഷയുടെ അവസ്ഥ, ഇവയൊക്കെയും കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടേയിരിക്കും എന്ന് നമുക്കറിയാം. ചരിത്രത്തിലൊന്നും മാറ്റമില്ലാതെ നിർജീവമായി ഒരു കല്ല് പോലെ സ്ഥിതി ചെയ്യുന്നില്ല. ചരിത്രം അനന്തമായ ഒരു പ്രവാഹമാണ്, അനന്തമായ ഒരു ജീവൻ്റെ പ്രവാഹമാണ്. History is an endless stream of life. അപ്പോൾ അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുമ്പോൾ ഒഴുക്ക് എന്നത് മാറ്റത്തിൻ്റെ ഒരു തത്വമാണ്, മർമ്മമാണ്. മാറ്റമില്ലാതെ ഒഴുക്കില്ല, ഒഴുക്കുണ്ടെങ്കിൽ മാറ്റമുണ്ടായിരിക്കും. പഴയ നിയമത്തിൽ എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദേവാലയം ശുദ്ധീകരിച്ചിരിക്കുന്നു, അതിൻ്റെ ഉമ്മുറപ്പടിയിൽ നിന്ന് ഒരു നദി ഉത്ഭവിക്കുന്നു. ആ നദി ദേവാലയത്തിൻ്റെ പരിസരങ്ങളിൽ നിന്ന് വെളിയിലേക്കാണ് ഒഴുകുന്നത്. ഒഴുകുന്തോറും അതിന് മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് പ്രവാചകനായ എസെക്കിയേലിന് ലഭിക്കുന്ന വെളിപ്പെടു വെളിപ്പെടുത്തൽ.
അതിൻ്റെ പ്രധാനമായും മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണ്. ഒന്ന്, ആ നദിക്ക് ആഴം വർദ്ധിക്കുന്നു. രണ്ട്, ആ നദി സഞ്ചരിച്ച് എവിടൊക്കെ പോകുന്നു അവിടെയൊക്കെ അത് ജീവനെ ഉണർത്തുന്നു. It kindles life. അതുകൊണ്ട് ആ നദിയുടെ ഇരുകരകളിലും വൃക്ഷങ്ങൾ വളരുന്നു. അതിൻ്റെ ഇലകൾ ലോക ലോകരാഷ്ട്രങ്ങളുടെ രോഗശാന്തിക്ക് ഉതകുന്നതാണ്. രാഷ്ട്രങ്ങളെന്ന് പറഞ്ഞാൽ ജനക്കൂട്ടങ്ങൾ, നേഷൻസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേഷൻ എന്ന വാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള മീനിങ് എ പീപ്പിൾ ഗ്രൂപ്പ് എന്നാണ്. ഒരു രാഷ്ട്രമെന്ന അർത്ഥം അതിനില്ല. ഒരു പീപ്പിൾ ഗ്രൂപ്പ്, ഒരു ജനസമുച്ചയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നേഷൻ. അപ്പം ജാതികളുടെ രോഗശാന്തിക്ക് അത് പ്രയോജനപ്പെടുന്നു എന്നാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മാറ്റങ്ങൾ അനിവാര്യമാണ്. ഒന്നും അതുപോലെ അതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നുവോ അതുപോലെ ആയിരിക്കാൻ സാധ്യമല്ല. അങ്ങനെ ആയിരിക്കണമെങ്കിൽ അതിന് ജീവൻ ഉണ്ടാകരുത്. ജീവനുള്ളതെല്ലാം മുൻപോട്ട് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും, വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ മുൻപിലിരുന്ന് ഈ കാര്യങ്ങൾ പറയുന്ന ഞാൻ പോലും അതിന് നല്ലൊരു ഉദാഹരണമാണ്. ഞാനിങ്ങനെ ആയിരുന്നില്ല, ഞാനൊരു ശിശുവായിരുന്നു, യുവാവായി, പിന്നെ ഇപ്പോൾ ദാണ്ട് ഈ അവസ്ഥയിൽ ആയിരിക്കുന്നു. സന്തോഷം. മാറ്റം, മാറ്റം, മാറ്റം. അതിനോട് സഹകരിക്കുകയാണ് ബുദ്ധി. അതൊരു വലിയ അപകടമാണെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. ഏതായാലും മനുഷ്യർക്ക് മാറ്റം വരുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ മനുഷ്യർക്ക് മാറ്റം വരുന്നത് കൊണ്ട് ദൈവത്തെ പറ്റിയുള്ള മനുഷ്യൻ വെച്ചു പുലർത്തുന്ന സങ്കല്പങ്ങൾക്കും മാറ്റമുണ്ടാകും. മാത്രവുമല്ല, മനുഷ്യൻ്റെ അവസ്ഥകൾക്ക് വരുന്ന മാറ്റമനുസരിച്ച് മനുഷ്യൻ ദൈവത്തെ വിഭാവന ചെയ്യുന്ന വിധത്തിന് മാറ്റമുണ്ടാകും. ഉദാഹരണത്തിന്, എരുസലേം ഇസ്രയേൽ ജനം മിസ്രയീമിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ വിടുതൽ പ്രാപിച്ച് കനാൻ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ ദൈവം അവരുടെ കൂടെ യാത്ര ചെയ്യുന്നു. അത് ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ്. അത് the arc of God, ദൈവത്തിൻ്റെ ആ ഒരു കൂടാരം, പെട്ടകം, ദൈവത്തിൻ്റെ പെട്ടകം. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് നടക്കാം. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എടുത്തുകൊണ്ട് നടക്കാവുന്ന ദൈവത്തെ മാത്രമേ വഹിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ മിസ്രയീമിലിരിക്കുന്ന ദൈവത്തെ ആരാധിക്കണമെങ്കിൽ അവിടെ കഴിഞ്ഞുകൂടണ്ടേ? അപ്പോൾ ദൈവം ചലിക്കുന്ന ദൈവമാണ്. എന്നാൽ അവരവിടെ വസിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല. അവർ അവരുടെ കൂടെ ഇരിക്കുന്ന ദൈവമാണ്. അപ്പോൾ പെട്ടെന്ന് ഇരിക്കുന്ന ദൈവം ചലിക്കുന്ന ദൈവമായി. അതിനുശേഷം അവർ കനാന്യദേശത്തും താമസിച്ച ശേഷം ശത്രുക്കൾ നാലുപാടുകൊണ്ട് ഇപ്പോൾ ഗാസ, ഇസ്രായേൽ യുദ്ധം അത് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല, അതിനൊരു വലിയ ചരിത്രമുണ്ട്. അത് അതിൽ തന്നെ ഒരു വിഷയമാണ്, ഞാൻ അതിലേക്ക് ചുവട് വയ്ക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ശത്രുക്കളാൽ വലൻ വളയപ്പെട്ടിരിക്കുന്ന ജനതയ്ക്ക് അവരുടെ ആവശ്യം യുദ്ധം ചെയ്യുന്നൊരു ദൈവത്തെയാണ്, the warrior God. അപ്പോൾ അവരുടെ കൂടെ പണ്ടവരുടെ കൂടെ വസിക്കുന്ന ദൈവമല്ല ഇരിക്കുന്ന ദൈവം, പിന്നെ അവരുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവം, ഇപ്പോൾ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവം. അതിനുശേഷം ഈ യുദ്ധഭീതിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ അവരുടെ നിലം നല്ല വിളവ് വരുത്തത്തക്കവണ്ണം അവരെ സഹായിക്കുന്ന ദൈവം, God who brings forth bread from the earth. ഈ ഭൂമിയിൽ നിന്ന് മനുഷ്യൻ്റെ വിശപ്പടക്കുന്നതിന് വേണ്ടി അപ്പം ലഭിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുന്നൊരു ദൈവം, കരുതലിൻ്റെ ദൈവം, കരുതലിൻ്റെ ദൈവം. അപ്പോൾ ഈ യുദ്ധം ചെയ്യുന്ന ദൈവം കരുതലിൻ്റെ ദൈവമല്ല, ക്രൂരതയുടെ ദൈവമാണ്. എന്നാൽ സ്വന്തം ജനത്തോട് കരുതലുള്ളത് കൊണ്ടാണ് അവരുടെ ശത്രുക്കളോട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തുന്നത്, തോൽപ്പിക്കുന്നത്, അപ്പോൾ അവരെ ഉന്മൂലനാശം ചെയ്യണമെന്ന് പോലും പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ കാലാകാലങ്ങളിൽ ദൈവത്തെപ്പറ്റി സങ്കല്പങ്ങൾ വെച്ച് പുലർത്താറുണ്ട്. ഇതൊന്നും തന്നെ ആത്യന്തികമായ വിലയുള്ളതല്ല. ഇത് ദൈവത്തെപ്പറ്റിയുള്ള സത്യമല്ല. മനുഷ്യൻ കാലാകാലങ്ങളിൽ നിർമ്മിച്ച ഇപ്രകാരമുള്ള പ്രതീതികൾ അതിൻ്റെ ആകെത്തുക എടുത്താൽ നിങ്ങൾക്ക് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും അറിയുവാൻ സാധ്യമല്ല. ഇതൊന്നും ദൈവമല്ല. ആ യാഥാർത്ഥ്യം അന്ന് പ്രസക്തമായതുപോലെ ഇന്നും പ്രസക്തമാണ്. നമ്മൾ ഓരോരുത്തരും വിവിധമായ സഭകളിൽ, വിവിധമായ മതങ്ങളിൽ, വിവിധമായ സാഹചര്യങ്ങളിൽ, ഓരോ മതങ്ങളും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഉടലെടുത്തത് കൊണ്ട് അതിൽ കൂടെ ഉരുത്തിരിഞ്ഞ് വന്ന ദൈവസങ്കല്പങ്ങൾ ആ സാഹചര്യത്തിന് അനു അനുയോജ്യമാണ്. എന്നാൽ ആ ധാരണകൾ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ദൈവമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമില്ല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയുന്നത് കാലത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച്, ജീവിതാനുഭവങ്ങൾ വരുന്ന മാറ്റങ്ങളനുസരിച്ച് മനുഷ്യൻ മാറി മാറി ദൈവസങ്കല്പങ്ങളെ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ അവൻ അത്താണിയെ ഉപയോഗിക്കുന്ന ഈ സങ്കല്പങ്ങളൊന്നും തന്നെ ആത്യന്തികമായി സത്യമാകണമെന്നില്ല. എന്നാൽ സത്യമായിരുന്നില്ല എന്നതാണ് ചരിത്ര സത്യം. ഈ സങ്കല്പങ്ങളുടെ ആകത്തുക വെച്ച് നോക്കിയാലും നമുക്ക് ജീവനുള്ള ദൈവത്തെ ഒരിക്കലും തിരിച്ചറിയുവാൻ സാധ്യമല്ല. ഈ ഒരു വഴിയിൽ കൂടെ ദൈവത്തെ അറിയുവാൻ സാധ്യമല്ല. ഇതാണ് പഴയ നിയമ ശ്രദ്ധ വെച്ച് വായിക്കുന്നതിൽ കൂടെ എനിക്ക് മനസ്സിലായത്.
രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, പഴയ നിയമത്തിൽ കൂടെ നമുക്ക് പരിചയപ്പെടാവുന്ന ദൈവം, ആ ദൈവം ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ ഹീസ് അൻ ഈഗോട്ടിസ്റ്റ്. അത് ആ ദൈവത്തിന് അസൂയയുണ്ട്. God is a zealous and jealous God. തൻ്റെ ജനം മറ്റൊരു ദൈവങ്ങളുമായി യാതൊരു ബന്ധവും പാലിക്കരുത്, അങ്ങനെയുള്ള അന്യദൈവങ്ങളെ അറിയരുത്, ആരാധിക്കരുത്. അങ്ങനെ ആരാധിച്ചാൽ ഈ ദൈവത്തിന് വലിയ കോപമുണ്ടാകും, നശിപ്പിച്ചു കളയും എന്ന ഒരു ധാരണ. അത് അതിന് സൈക്കോളജിയിൽ അതിന് ഈഗോട്ടിസം തന്നെയാണ് പറയുന്നത്. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഈ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്താണ് മാർഗം? ഈ ദൈവം കോപിച്ചാൽ തട്ടുകേടാണ്. അപ്പം ദൈവം കോപിക്കാതെ എങ്ങനെ ദൈവത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും? അങ്ങനെ ദൈവത്തെ തൃപ്തിപ്പെടുത്തി പ്രീതി പ്രീതിപ്പെടുത്തി നിലനിർത്തുന്നത് കൊണ്ട് നമുക്ക് നല്ല ഗുണങ്ങളും അനുഗ്രഹങ്ങളും ലാഭങ്ങളും സംരക്ഷണമൊക്കെ പാലിക്കാൻ പ്രാപിക്കാൻ സാധിക്കും. എന്നാൽ ഈ ദൈവം പിണങ്ങിയാൽ തട്ടുകേടാണ്, പിന്നെ സംഗതി ഹോട്ടാണ്. ഈ റേഡിയോയിൽ പറയുന്ന പോലെ പിന്നെ സംഗതി ഹോട്ടാണ്. അപ്പോൾ ഈ ഒരു സങ്കല്പം. അപ്പം അതുകൊണ്ട് ദൈവത്തെ അറിയുക എന്ന ഒരാശയം പഴയ നിയമത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ എന്താണ്? ദൈവത്തെ പ്രീതിപ്പെടുത്തുക, ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ മാനിക്കാനായി പരമ്പരാഗതമായി നിഷ്കർഷിച്ചിട്ടുള്ള ക്രിയകൾ, ആരാധനാക്രമങ്ങൾ, യാഗങ്ങൾ ഇവ അർപ്പിക്കുക. ദൈവഹിതം ഇന്നത് എന്ന് കൽപ്പനകളിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് ജീവിക്കുക. അല്ലെങ്കിൽ ദൈവകോപം വരും, പിന്നെ നിങ്ങൾ പണിയറിയും, സംഗതി ഹോട്ടാണ് എന്ന ഒരു ധാരണയാണ്. ഞാനത് കൂടുതലായി വർണ്ണിക്കുന്നില്ല. ഇത് പറയുമ്പോൾ ക്രിസ്ത്യാനികളായ എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് വലിയ വിമിഷ്ടം വരുമെന്ന് എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് പഴയ നിയമത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെങ്കിൽ ഞാനതിനെ നൂറ് ശതമാനവും മാനിക്കുന്നു. ഞാൻ പറയുന്ന ഒരു കാര്യവും ആത്യന്തികമായ സത്യമാണെന്ന് ഞാൻ ശഠിക്കാറില്ല. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ തുലവും വ്യത്യസ്തമായ ഒരു ദർശനമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനെയെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദൈവത്തെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവായി യേശു വെളിപ്പെടുത്തുകയാണ് പ്രാർത്ഥനയിൽ കൂടെ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചറിവാണ് എന്ന് ഇന്നും ക്രിസ്ത്യാനികൾക്ക് അറിഞ്ഞുകൂടാ. ആരാധന എന്ന് പറഞ്ഞാൽ അത് അന്വേഷണമാണ് എന്നിന്നും ക്രിസ്ത്യാനിക്ക് അറിഞ്ഞുകൂടാ. ആരാധന എന്ന് പറഞ്ഞാൽ വെറും ആചരണമാണ് എന്നാണ് ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്നത്. കാരണം പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്വേഷണം ഒരു കാലത്തും സ്വീകാര്യമല്ല. അവരുടെ എക്സ്പെർട്ടീസ് മുഴുവനും ഈ ആചാരങ്ങളിലാണ്. കാരണം ആചാരങ്ങളിൽ കൂടെ ജനങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. ആചാരങ്ങളിൽ കൂടെ പുരോഹിതവർഗത്തിൻ്റെ മേൽക്കോയ്മ ഏറ്റവും വലുതായി ജനങ്ങളുടെ മേൽ സ്ഥാപിക്കാൻ കഴിയും. ആരാ ആചാരങ്ങളിൽ കൂടെ പുരോഹിത ആധിപത്യം, അധികാരം, the priestly authority ആർക്കും ചോദ്യം ചെയ്യാൻ വയ്യാത്ത വിധത്തിൽ സ്ഥാപിക്കാൻ കഴിയും. അതുകൊണ്ട് പുരോഹിത വർഗത്തിൻ്റെ താല്പര്യം എക്കാലങ്ങളിലും ദൈവത്തിൻ്റെ പേര് എടുത്തിട്ട് അവർക്ക് തോന്നുന്ന വിധത്തിൽ ആരാധനാക്രമങ്ങളും മുറകളും ഉണ്ടാക്കി ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ബന്ധം ആചാരങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തുന്ന ഒരു വലിയ അപകടകരമായ അസത്യം കൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്ന ഈ അന്ധവിശ്വാസം, സൂപ്പർസ്റ്റിഷൻ കൊണ്ട് മാത്രം സ്ഥാപിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് പുരോഹിത ട്രഡീഷൻ, പുരോഹിത പാരമ്പര്യത്തിൽ കൂടെ എക്കാലത്തും നാം കാണുന്നത്. നിങ്ങൾ തുറന്ന മനസ്സോടെ അന്വേഷിച്ചാൽ ഇങ്ങനെ തന്നെയാണ് എന്ന് കാണാൻ കഴിയും. എന്നാൽ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി. അതുകൊണ്ടാണ് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പുരോഹിതവർഗവുമായി ഒരു വിധത്തിലും സന്ധിയില്ലാത്ത വിധത്തിൽ, ഒരു വിധത്തിലും ഒരു കോഓപ്പറേഷനും ഒരു എന്താണ് സഹകരണവുമില്ലാതെ യേശു യേശുവിൻ്റെ വഴിക്ക് തന്നെ പോവുകയും പുരോഹിതവർഗം അവരുടെ കാര്യം നോക്കുകയും അവരുടെ കാര്യത്തിന് കോട്ടം വരുത്തക്കോണം നസ്രേന യേശു പ്രവർത്തിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവനെ കൊല്ലാനായി അവർ ഗൂഢാലോചന ചെയ്തു. ഇതാണ് സുവിശേഷം. ഞാൻ കയ്യിൽ നിന്ന് ഒന്നും ഇട്ട് പറയുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ പുരോഹിതവർഗത്തിൻ്റെ താല്പര്യവും യേശുവിൻ്റെ താല്പര്യവും രണ്ടും തുലവും വ്യത്യസ്തമായിരുന്നു. അല്ലെങ്കിൽ യേശുവിനെ കൊല്ലുവാൻ തക്കവണ്ണം പുരോഹിതവർഗം ഗൂഢാലോചന ചെയ്യുമായിരുന്നില്ല എന്നറിയാൻ കഴിയാത്തവരാരാണ്? പക്ഷേ അങ്ങനെയുള്ള സത്യം നമ്മൾ തിരിച്ചറിയരുത് എന്ന ഒരു വലിയ നിർബന്ധം നമ്മുടെ മേലുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ നിർബന്ധത്തെ മാനിക്കുക നാം നമ്മോട് തന്നെ ചെയ്യുന്ന ഒരു അപമാനമാണ്, അപരാധമാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഭാഗം വിടുകയാണ്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ നാം അറിയുന്നത് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന പെട്ടകമായിട്ടല്ല, ഏതെങ്കിലും ഒരു അമ്പലത്തിലിരിക്കുന്ന ഒരു പ്രതിമയായിട്ടല്ല, നമ്മുടെ യുദ്ധത്തിൽ പങ്കെടുത്ത് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന വീരയോദ്ധാവായിട്ടല്ല, അല്ലെങ്കിൽ അസൂയ നിറഞ്ഞ ഒരു ഈഗോയിസ്റ്റ് എന്ന വിധത്തിലുമല്ല, സ്വർഗസ്ഥനായ പിതാവായിട്ടാണ്. അപ്പോൾ ആ ഒരു പദത്തിൻ്റെ തന്നെ അർത്ഥം പറയണമെങ്കിൽ കുറഞ്ഞ ഒരു അഞ്ച് മണിക്കൂർ വേണം. പക്ഷെ അതിനുള്ള ക്ഷമ നമുക്കാർക്കും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ വലിയ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. സൗകര്യമുണ്ടെങ്കിൽ ആ സന്ദർഭം അനുഭവിച്ചാൽ അനുസരിച്ചാൽ ഇനിയുള്ള കാലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിശദീകരിച്ചു തരുവാൻ ഈ ഉള്ളവൻ തയ്യാറാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ വിശ വിശാലമായ വിഷയവും ഞാനങ്ങ് ഒതുക്കുകയാണ്. അപ്പോൾ ദൈവത്തെ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവായി നാം അറിയണം എന്ന് യേശു പറയുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങളത് പരിശോധിച്ചാൽ ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിലും ദൈവത്തെ ഒതുക്കുവാൻ സാധ്യമല്ല. മതത്തിൻ്റെ ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് ദൈവമല്ല. ദൈവത്തെപ്പറ്റി മനുഷ്യൻ നിർമ്മിക്കുന്ന കൃത്രിമമായ സങ്കല്പങ്ങൾ മാത്രമാണ്. ഇതാണ് അതിനകത്തെ സത്യം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് യേശു പറയുമ്പോൾ ആത്മാവ് ഒരു മതത്തിൻ്റെയും ഒരു സഭാ വിഭാഗത്തിൻ്റെയും ഒരു സംസ്കാരത്തിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും പരിധിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. മത്തായിയുടെ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ യേശു നിക്കോദിമോസിനുള്ള സംവാദത്തിൽ പറയുന്നത്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു, അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. ആത്മാവിൻ്റെ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്, സാർവലൗകികമാണ്. അതിരുകളെ മാനിക്കാത്ത ഒരു ദുഷ്സ്വഭാവം ആത്മാവിനുണ്ട്. എന്നാൽ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തലവേദനയാണ്. അവരുടെ കയ്യിൽ കിടക്കുന്നൊരു കളിപ്പാവയാണ് പരിശുദ്ധാത്മാവ് എന്ന ഒരു നിലപാടിലാണ് അങ്ങനെ പോകുന്നത്. അത് ഏറ്റവും കൂടുതലുള്ള ഉള്ളത് പെന്തക്കോസ്തുകാർക്കാണ്. അവരുടെ കയ്യിൽ മാത്രം ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുന്ന ഒരു ഏതോ ഒരു ശക്തിയാണ് അത്, മറുഭാഷ മാത്രം പറയിക്കുന്ന ഒരു ശക്തിയാണ്, ഭാഷ മനുഷ്യൻ്റെ ഭാഷയെ വെറുക്കുന്ന ഒരു ശക്തിയാണ് എന്നൊക്കെയുള്ള വെറും ചാബല്യം മാത്രമടങ്ങി ഉള്ള ധാരണകൾ. അത് സാമാന്യ ബുദ്ധിയുള്ളവർ നാണിച്ച് തലകുനിച്ച് കണ്ടം വഴിയെ ഓടേണ്ട ഈ ധാരണകൾ, അതനുസരിച്ചുള്ള നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പുറകിൽ നടക്കുന്ന മാമാങ്കങ്ങൾ, അത് പോട്ടെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നാം യഥാർത്ഥത്തിൽ ദൈവത്തെ നമ്മുടെ സ്വർഗീയ പിതാവായി അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്കൊരു മതത്തിലും പിന്നെ തങ്ങി നിൽക്കാൻ സാധ്യമല്ല. നമുക്ക് ദൈവത്തെ പിന്നെ ഏതെങ്കിലും ലേബലിൽ കൂടെ, വേറിട്ട വേറിട്ട പേരുകളിൽ കൂടെ സമ്പ്രദായങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാലത്തും സാധ്യമല്ല. നിങ്ങൾ നാല് സുവിശേഷങ്ങളൊന്ന് പരിശോധിച്ച് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ തീർച്ചയായും തിരിച്ചറിയും, യേശു ഒരു മതത്തിൻ്റെയും ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടല്ല തൻ്റെ പരസ്യ ശുശ്രൂഷ, തൻ്റെ ആത്മീയമായ ദൗത്യം നിർവഹിച്ചത്, പൂർത്തീകരിച്ചത് എന്ന് വായിക്കാൻ അറിയാൻ വയ്യാത്തവരും തിരിച്ചറിയേണ്ടതാണ്. അതിനേക്കാൾ പ്രകടമായൊരു സത്യം സുവിശേഷത്തിലില്ല എങ്കിലും അത് തിരിച്ചറിയാനുള്ള നട്ടെല്ല് നമുക്കില്ലാതെ പോയി എന്നതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നാം പഴയ നിയമത്തിലെ ധാരണകൾ ആണ് കൂടുതലായി വെച്ച് പുലർത്തുന്നത്. കാരണം നാം പുരോഹിതവർഗത്തിൻ്റെ അടിമകളാണ്. പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം യേശു അവതരിപ്പിച്ച ഈ ദൈവത്തെ പറ്റിയുള്ള പുതിയ സങ്കല്പം, സാർവലൗകികമായ സങ്കല്പം, അതിരുകളില്ലാത്ത സങ്കല്പം, അത് അവർക്ക് കൈകാര്യം ചെയ്യാൻ ഒരു വിധത്തിലും സാധ്യമല്ല. അങ്ങനെ ഒരു ദൈവത്തെ സ്വീകരിപ്പാൻ അവർക്ക് കഴിവില്ല. അങ്ങനെയുള്ള ദൈവത്തെയാണ് പിടിച്ച് കൊന്നുകളഞ്ഞത്. അത് മാത്രമേ അവർക്കറിയത്തുള്ളൂ. ഇതാണ് സത്യം. കേൾക്കാൻ ചെവികളുള്ളവൻ കേൾക്കട്ടെ. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് എന്നോട് അറിയിച്ച ഈ ഒരു നിർദ്ദേശം, പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് ആണോ യേശു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന ആശയത്തിൽ കൂടെ വീണ്ടും ആവർത്തിച്ച് ഉറപ്പിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അല്ലേ അല്ല. വീണ്ടും പറയുന്നു, അല്ലേ അല്ല. യേശു മനുഷ്യർക്ക് വിടുതൽ നൽകുവാനായി വന്നു എന്ന് പറയുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു സുപ്രധാനമായ സത്യം ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. നമ്മെ അടിമകളാക്കുന്നത്, ആത്മീകമായി മതപരമായി അടിമകളാക്കുന്നത് അന്യമതക്കാരല്ല, രാഷ്ട്രീയക്കാരല്ല, ചില മീമാംസകളുടെ എന്താ പറയുന്നത് യോദ്ധാക്കളായി നമ്മെ പേടിപ്പെ പേടിപ്പിക്കാൻ വരുന്നവരല്ല. നമ്മെ അടിമകളായി വെച്ചിരിക്കുന്നത് നമ്മുടെ ദൈവസങ്കല്പങ്ങളാണ്. നാം അറിയേണ്ട സത്യം, മനുഷ്യനെ ചരിത്രത്തിൽ ആദ്യം മുതൽ അവസാനം വരെ അടിമയാക്കുന്നത് മനുഷ്യൻ്റെ തന്നെ സൃഷ്ടികളാണ്. മനുഷ്യൻ സൃഷ്ടിക്കുന്ന ദൈവം മനുഷ്യനെ അടിമയാക്കിയിരിക്കും. ആ അടിമത്വത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനാണ് യേശു വന്നത് എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ വളരെ വളരെ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും അതതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ തിരിച്ചറിയുവാനുള്ള സാഹചര്യമോ സഹായമോ ക്രിസ്ത്യാനിക്ക് രണ്ടായിരം വർഷം കൊണ്ട് പ്രാപിച്ചില്ല എന്നത് ദുഃഖകരമായൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിനെപ്പറ്റി വളരെയധികം കാര്യങ്ങൾ പരാമർശിക്കാനുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ നിങ്ങളുടേതായ അന്വേഷണത്തിന് ആരംഭം കുറിക്കത്തക്കവണ്ണം ചില പ്രാഥമിക പ്രാഥമികമായ സൂചനകൾ മാത്രമാണ് ഞാനതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചോദ്യം ഉയർത്തിയ എൻ്റെ സുഹൃത്തിനോടുള്ള സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു. തീർച്ചയായും അദ്ദേഹം ഈ വിഷയത്തെപ്പറ്റി വളരെ ആഴത്തിൽ ബഹുദൂരത്തിൽ സഞ്ചരിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധമായി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ കൂടെ അതിനുള്ള അവസരം ഉണ്ടായിരിക്കും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ദൈവം ആത്മാവാണ്, ദൈവം ആത്മാവാകുന്നു. അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.